ഒരു എന്റെ ചേച്ചിമാര് നിങ്ങൾ കേട്ട ടി വി പരസ്യത്തിൽ കുളിക്കുന്ന സോപ്പ് കാണിക്കൂലേ അതിലിപ്പരിപ്പും കങ്കുമ്പൂവും പദാമൊക്കെ എനിക്ക് വിശക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും വിഷമം വരുമ്പഴേ ഞാൻ എന്തെങ്കിലും എടുത്ത് തിന്നുപോകും അതാണ്

നിന്റെ വീട്ടിൽ അമ്പലത്തിൽ അവിടെ കരിമ്പും പൊരിയും പപ്പടവും നമുക്ക് േും അതെ ഞാൻ ഒരു കാര്യം പറയട്ടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീട്ടിൽ ചെന്നപ്പോ അമ്മായിയും കുഞ്ഞമ്മയും വലിയമ്മയും ഒക്കെ പ്രത്യേക ഒരു കാര്യം പറഞ്ഞു നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ നമ്മുടെ മൂത്ത കൊച്ചിട്ട് ഇത്ര വയസ്സായില്ലേ ഇനി എന്ത് കാര്യത്തിനെ വെച്ച് താമസിപ്പിക്കണത് നിങ്ങൾ എന്തൊന്നും ശ്രമിക്കാത്തതെന്നൊക്കെ ചോദിച്ചു ശ്രമിക്കാത്തത്

പേടിക്കേണ്ടത് അത് ഹൗസ് ഓണ്ടറാണ് പേടിക്കേണ്ടത് നമ്മുടെ അടുത്ത് വന്ന് ഇറങ്ങാൻ പറയുമ്പോ നമ്മളെറങ്ങൂല വാടക കൊടുക്കാൻ പറയാൻ കൊടുക്കൂല അതിന് നെഞ്ചുരുങ്ങി അവൻ പേടിക്കണം അവനാണ് പേടിക്കണം നമ്മളല്ലേ പേടിക്കേണ്ടത് അതെ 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 ഞാൻ വാടകയ്ക്ക് ഒരു വീഡിയോ കൊടുത്തിട്ടില്ലേ ആ അവിടെ വാടക പേടിക്കാൻ വേണ്ടി പോകണം പോയിട്ട് കാര്യമില്ല തരൂല എന്നാലും ചുമ്മാ ഒന്ന് പോവാ ഫോൺ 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 ഹൗസ് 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 ഓണർ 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 വന്നി അല്ലേ വരുന്നത് അല്ലാതെ ഫോൺ പഠിച്ചുകൊണ്ട് ബുൾഡോസർ ഒന്നും അല്ല ഇങ്ങോട്ട് വരുന്ന പേടിക്കാനായിട്ട് അതൊക്കെ ഞാൻ ചെയ്തോളാം അവൻ എങ്ങനെ പരുത്തി എനിക്ക് അറിയാം അവൻ വീട്ടിൽ വന്നാ ഞാൻ ക്ഷമിക്കും പക്ഷെ എന്റെ പുട്ടും മുട്ടയിലും അവന്റെ മുട്ടുകാരി ഞാൻ തല്ലി അയ്യോ അയ്യോ ഞാൻ തല്ലുപടിക്കുന്നു ആൾക്കാരല്ല എന്റെ വീട് കുട്ടിക്കാനത്താണല്ലോ എനിക്ക് റബ്ബർ തോട്ടുണ്ട് ഏലത്തോട്ടുണ്ട് അവിടെ പണിക്കാരുണ്ടാവും എനിക്ക് വരാൻ പറ്റൂല ആ വാടക ഓർമ്മയുണ്ടാകും നിങ്ങളൊക്കെ ആയിട്ട് വാടക തരണ കാരണം ഭാര്യ മക്കളൊക്കെ സുഖമായിട്ട് ഇരിക്കുന്നു ഇവിടത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇവിടെ ആണോ സുരേന്ദ്രൻ ഇവിടെ ഞാൻ വരുന്ന രണ്ട് മിനിറ്റ് മുമ്പ് ആയിരിക്കും ഞാൻ ഇപ്പൊന്നും ഈ റൂട്ടിലാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ പറയണത് അതെ ഞാനിവിടെ വന്നത് വാടക മേടിക്കാനാണ് വാടക തന്നില്ലെങ്കിൽ വീടും കൂടി താക്കോലോട്ട് പോകാൻ വേണ്ടി വന്നതാണ് പക്ഷെ അവൻ ഇവിടെ ഇല്ല ഇവിടെല്ലേട്ടന ഇവിടെ ഇല്ല അവൻ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ വരുമ്പോ ഞാൻ വന്നോളാം അല്ലെങ്കിൽ അവനോട് ഗൂഗിൾ പേ പൈസ ചെയ്യാൻ പറഞ്ഞു ഞാനില്ലാത്ത സമയം നോക്കി എന്റെ വീട്ടിൽ പറമ്പിൽ നിങ്ങൾ കാച്ചിൽ നട്ടല്ലേ രണ്ടു മൂട് കാച്ചിൽ കിട്ടില്ല രണ്ടുമൂടി കാച്ചിലേക്ക് കാച്ചു ഇത് കാച്ചിലല്ല ഞാൻ ഇതിലൊട്ട് സുരേന്ദ്രന്റെ അമ്മനെ കണ്ടിട്ടില്ല ഒന്ന് പരിചയം അമ്മയാണേടെ ആണോ എപ്പോ വന്ന് ഒന്ന് കാണാൻ വേണ്ടി ാണ് കാണൂല്ല അവൻ പിടി തരൂല്ലോ അവൻ കോഴിക്കളയുമല്ലോ വാടക തരാണ്ടായിരുന്നു അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വന്നു അവൻ എല്ലാ സ്ഥിതിക്ക് ഞാൻ കുട്ടിക്കാലത്തേക്ക് പൂവാണ് കേട്ടാ ഞാൻ കുറച്ച് കുറച്ചിസം കണ്ടി വരാം കോഴിക്കോട്ടെ എന്താണ് ആ പൂ എങ്ങനുണ്ട് എങ്ങനുണ്ട് എന്റെ ഐഡിയ അവൻ വരുമ്പോ അവന്റെ എങ്ങ ഐഡിയ പോയില്ലായിരുന്ന പോയടാ പോയിട്ട് ഇങ്ങനെ അതുപോലെ ഇങ്ങനെ വന്ന് ആണോ എന്റെ അമ്മ എന്തിയടാ അമ്മ ഞാൻ വണ്ടി കേട്ടി ഓട്ടോ രക്ഷിട്ടിട്ട് പോന്നേ ഉള്ളു ആണല്ലേ അപ്പോഴേ അയ്യോ നിനക്ക് നല്ല വിഷമമാണ് നിനക്ക് നിന്റെ വിഷമം പറയുമ്പോ എന്നോട് പറ എനിക്ക് എന്റെ കൊറേ വിഷമം പറയാണ്ടങ്ങട്ടെ എന്റെ വിഷമം ഏകദേശം തീർന്നു പറ തീർന്നാണ് എത്ര നാലടങ്ങി താമസിക്കാൻ തുടങ്ങിട്ട് എത്ര നമ്മൾ താമസിക്കാൻ ഒന്നര കൊല്ലം ഒന്നര കൊല്ലം എത്ര മാസത്തെ തന്നിട്ടില്ല എടാ ഞാൻ ഈ വീട് വാടക ഈ പെണ്ണിന്റെ കരച്ചിൽ കേട്ടിട്ടാണ് വാടകയുടെ കാര്യം പോട്ടെ നിങ്ങളുടെ കറന്റ് ആണ്ണത് അല്ല നിങ്ങളുടെ കറന്റാണ് തിന്നാ അറിയാൻ ഈ വീട്ടിലെല്ലാം ലൈറ്റ് നിങ്ങൾ ഓൺ ചെയ്തിട്ടിരിക്കണം അതാണ് നിങ്ങളുടെ കറന്റ് വില വരുന്നത് നിങ്ങൾ എനിക്ക് ബലമായ സംശയമുണ്ട് ഞാനറിയാണ്ട് ഈ വീട്ടിൽ നിങ്ങൾ എ സി വെച്ചിട്ടുണ്ട് ഞാൻ പോയിൻ്റെ കാലത്ത് ഒരു ഭാഗം കിടപ്പുണ്ട് അത് നമ്മള് സ്വിച്ചിട്ടൊന്നും കറക്കണം അതിന്റെ സൗണ്ട് ഈ ശബ്ദം കേട്ട് ഞങ്ങൾ ഉറങ്ങാനാണ് നിങ്ങൾ വാടക തന്നാലും ശരി ശരി ഞാൻ ഈ വീടും പൂട്ടി താക്കോലും കൊണ്ടു പോകും ഞാൻ ഈ വീടും താക്കോലും കൊണ്ടു പോകുള്ളൂ നിങ്ങൾ എപ്പ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല ഇറങ്ങൂല നിങ്ങൾ ഇറങ്ങാൻ ഇറക്കിക്കോളാം അതേ ഞാൻ ഇറക്കിയിട്ട് വീടിന്റെ താക്കൂല കൊണ്ട് പോയി ാക്കോല് എന്റെ വീടിന്റെ താക്കോൽ ഞാൻ പിന്നെ ഞാൻ ഈ വീടിന്റെ കാല് കുത്തല അത് ശരി അപ്പൊ താക്കോലിട്ട് തീരും പ്രശ്നം ഇട്ട് തീരെ പ്രശ്നം താക്കോലാണ് താക്കോലാണ് താക്കോലെ പ്രശ്നം നിങ്ങളുടെ വീടിന്റെ താക്കോല് പോയിട്ട് ആ പൂട്ടിയിട്ട് വരാം വീട് പൂട്ടി താക്കോലന്റെ കയ്യിലുണ്ട് ഇനിയിപ്പൊ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വാടക താ അപ്പൊ ഞാൻ നന്നേക്കാം കേട്ടോ അത് ശരി ആ ആ മാറി എന്ന അവള് തല്ലി കണ്ടർ നീ കണ്ട് എന്നിട്ട് നോക്കി നിക്കറന്നാണല്ലോ നീ വട്ടിയെ പോലും മേടിച്ചിട്ട് അവൻ എന്റെ അടുത്ത് മൂപ്പിക്കൊണ്ട് വരുന്നു നീ എന്ത് വിചാരിച്ചു ഞാനിവിടെ തിന്നും കുടിച്ച് കിടക്കാൻ ഞാൻ എത്ര പൊട്ടനെന്ന് വിചാരിച്ചാ ഇടി ഞാൻ പൊട്ടനൊന്നുമല്ല അവൻ അന്ന് വിളിച്ചു പറഞ്ഞില്ലായിരുന്നാ വാടകൂടത്തിലെ താക്കോലുമായിട്ട് പോകുന്നു വീടും പൊട്ടി അന്ന് തന്നെ ഞാൻ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് നല്ല പോലെ വിഷമി താറക്കൊണ്ടു എനിക്ക്